കുറേ നാളുകൾക്ക് ശേഷമാണ് കേട്ടോ ബസ്സിൽ യാത്ര ചെയ്യുന്നത്, അതും ഇത്രയും ലോങ്ങായിട്ട് യാത്ര ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ചെന്ന പാടെ ഒരു കുപ്പി ഫ്രൂട്ടി ആക്കി. എങ്ങനെ ദാഹമില്ലാണ്ടിരിക്കുക? പട്ടാമ്പി തൊട്ട് പെരിന്തൽമണ്ണ വരെ ബസ്സിലിരിക്കാൻ തുടങ്ങിയതാണ്. ഇത് ചെറുകരയാണ് കേട്ടോ. 30 രൂപയ്ക്ക് ഒരു കിറ്റ് വെണ്ടയ്ക്കാണ്. ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കണത്, അതുകൊണ്ട് എനിക്ക് കുറച്ച് അത്ഭുതമായിട്ട് തോന്നി. ഈ ചെരുപ്പ് വെറും 200 ഉള്ളൂ കേട്ടോ. ക്വാളിറ്റി ഒരു രക്ഷയില്ല, അടിപൊളി സാധനം. എൻ്റെ കൂടെ ദാ അമ്മ ഉണ്ട്, അമ്മായി ഉണ്ട്, തൊത്തുണ്ട്, അച്ഛൻ ബേക്കറി വാങ്ങിക്കാൻ പോർക്കാണ് കേട്ടോ. ആരൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു, പക്ഷെ പോണത് എങ്ങോട്ടാ പറഞ്ഞില്ലല്ലേ. ഞാൻ എൻ്റെ നാത്തൂൻ്റെ കൂടെയൊക്കെയാണ് കേട്ടോ പോണേ. ചെക്കൻ്റെ നോട്ടം നോക്ക്. കയറിച്ചില്ലലും കുടിയിരിക്കലൊക്കെ കഴിഞ്ഞതാ അടുത്ത ദിവസം അമ്പലത്തിലേക്ക് പോകാൻ കേട്ടോ. ഇവിടുന്ന് അത്യാവശ്യം ദൂരമുള്ളതുകൊണ്ട് ഓട്ടോയിലാണ് പോണത്. അങ്ങനെ ദാ അമ്പലത്തിലെത്തിയിട്ടോ. ഇതേതാ അമ്പലം എന്ന് മനസ്സിലായോ? ഇതാണ് മലപ്പുറം ജില്ലയിലെ ഏലംകുളം ഭാഗത്തെ മാട്ടായിക്കുന്ന് ഭഗവതി ക്ഷേത്രം. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ വരുന്നത്. അമ്മയും അച്ഛനും പിന്നെ ചേച്ചിയോടേക്ക് വരുമ്പോൾ ഇടയ്ക്ക് വരാറുണ്ട്. ഇവിടെ പൂരം നടക്കാറുണ്ട്, അതുപോലെ ആനയൂട്ട് നടക്കാറുണ്ട് കേട്ടോ. ഞാൻ ആദ്യമായിട്ട് വരുന്നതുകൊണ്ട് തന്നെ എന്താ പറയുക, പീസ്ഫുൾ എന്നൊക്കെ പറഞ്ഞാൽ അതിൻ്റെ അങ്ങേ അറ്റമാണ് കേട്ടോ. ഒരു തവണയെങ്കിലും വന്നിരിക്കേണ്ട ഒരു അമ്പലമാണെന്നേ ഞാൻ പറയുള്ളൂ. അത്രയും സമാധാനമാണ് കേട്ടോ. ദാ പോണു ട്രെയിൻ. ഒട്ടും പ്രതീക്ഷിക്കാത്ത കാര്യമായതുകൊണ്ട് ട്രെയിൻ പോയി കഴിഞ്ഞിട്ടാട്ടോ വീഡിയോ എടുക്കേണ്ട കാര്യം ഓർമ്മ വന്നത്. നമ്മുടെ ഉത്രാടിയിൽ മാത്രമേ ഞാൻ ഇങ്ങനെ കണ്ടിട്ടുള്ളൂ. ഇവിടെ ആദ്യമായിട്ട് കാണുന്നതായതുകൊണ്ട് എനിക്ക് വല്ലാണ്ട് സർപ്രൈസിങ് ആയി തോന്നി. ദാ അമ്പലം വിട്ട് പോവാണ് കേട്ടോ. ഞങ്ങളെല്ലാവരും തൊഴുതിറങ്ങി, വൈദ്യനാണ് തൊഴുതിറങ്ങി. അത്യാവശ്യം കുറേ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഫോട്ടോ സ്പേസ് കിട്ടുന്ന ഒരു പ്ലേസ് നമ്മൾ വെറുതെ വിടാൻ പാടില്ലല്ലോ. നിങ്ങൾ തന്നെ കാണുന്നില്ലേ ഈ അമ്പലത്തിൻ്റെ ഫ്രണ്ട് ഭാഗമൊക്കെ നോക്കൂ, വ്യൂ ഒക്കെ നോക്കി നോക്ക്. ലൈഫിൽ ഒരു വട്ടമെങ്കിലും വന്നിരിക്കണം കേട്ടോ. എന്നെപ്പോലെ നിങ്ങൾക്കും അങ്ങനെ തോന്നിയിട്ടുണ്ടോ? തോന്നിയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. അറിയാലോ എന്നെപ്പോലെ എത്ര ആൾക്കാരുണ്ടെന്ന്. പിന്നെ നാത്തൂന്മാർ തമ്മിലുള്ള ബോണ്ട് റെഡി ആവണ കണക്ഷൻ റെഡി ആകുമ്പോഴാണ് കേട്ടോ. അങ്ങനെ ഇതാ അമ്പലത്തിൽ പോക്ക് കഴിഞ്ഞതാ തിരിച്ച് വീട്ടിലെത്തി. പെട്ടെന്നുള്ളൊരു അമ്പലം വിസിറ്റും ദേ പോയി ദാ വന്നു എന്ന പോലുള്ളൊരു പോക്കായിരുന്നു കേട്ടോ. എന്തായാലും പോക്ക് അടിപൊളിയായി. ഇതെൻ്റെ കുഞ്ഞു വീഡിയോ, പെർഫെക്ഷനൊന്നും റെഡി ആയിട്ടുണ്ടാവില്ല. എന്നാലും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒരു ലൈക്കൊക്കെ തരാമല്ലോ, തരണം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് തരണേ. എല്ലാവരും ഇത് മേപ്പോട്ട് നോക്കിക്കണം. നോക്കുമ്പോൾ എന്താ വിമാനം പോകണം. അതൊക്കെ പണ്ടത്തെ കാലമായിരുന്നു, ഇപ്പൊക്കെ എന്ത്. പിന്നെ എൻ്റെ ലോഗോയിൽ കേട്ട ആ മ്യൂസിക്കില്ലേ, അത് ഏതിലത്തെ പാട്ടാന്ന് പറയാൻ പറ്റുമോ? നോക്കാമല്ലോ ആർക്കൊക്കെ അറിയാമെന്ന്. Only armies things.